Antarctica എത്തിയോ നമ്മള്? കേറുന്നില്ല. കേറ് കേറ്. ആ ഇപ്പൊ അച്ചായ ഫോർ വീലിട്ട് കഷ്ടമുണ്ട്. നമ്മൾ പെട്ട് കഴിഞ്ഞാൽ സഹായിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. അയ്യോ.
Inchikdana, inchikdana, dana, ungardana, binchikdana.
Hi, നമസ്കാരം.
അപ്പൊ നിങ്ങൾ സെന്ററിൽ തന്നെ വന്ന്?
നിങ്ങളാണല്ലേ Vineeth?
Yes.
Nice place man, അടിപൊളി.
കാമച്ചോപ്പാ.
കൊള്ളാലോ. മലയാളം പാട്ടൊക്കെ വെച്ച് സ്വാഗതം ചെയ്യുന്നു. പൊന്മീണ മലയാളം പാട്ടാണോ ഇവിടെ?
അല്ല, ഞാൻ നമ്മളെ സാധനല്ലേ.
പക്ഷെ എന്നാലും നിങ്ങൾ ദോശ കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. ഈ തണുപ്പത്ത് ദോശമാവ് പുളിക്കല്ല.
അതല്ല, അതിന് വേണ്ടിട്ട് ആള് വെക്കണ്ട.
Comedy about winner.
അപ്പോ
അത് ശരി, ഓക്കെ, നൈസ്. ഇത് ഫുള്ള് മഞ്ഞ് വീണ് നടക്കാം. നോക്കിയേ, ഒരു പട്ടിയുണ്ടോ? പട്ടിയുടെ വലിപ്പം നോക്കി, ആടിൻ്റെ വലിപ്പമുണ്ട് എന്താ. അങ്ങനെ റഷ്യൻ georgia ബോർഡറിൽ വന്ന് ചിക്കൻ കറിയും റൊട്ടിയും കൂടെ ചേർത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. ഓ my God, അടിപൊളി. എൻ്റെ പൊന്നോ, വിശന്ന് പൊളിഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ. ഒരു ചായയൊക്കെ കുടിച്ചു. ഇവിടെ ഫുള്ളൊരു മണാലി വൈബാ കേട്ടോ പുറത്ത്, ഇല്ലേ? നോക്കി, ഒരു ശരിക്കൊരു മണാലി വൈബ്. ഇന്നലെ ഫുഡ് കഴിക്കട്ടെ. സോ റഷ്യയിലെ മലപ്പുറംകാരൻ അല്ലേ? അല്ല, ജോർജിയയിലെ മലപ്പുറംകാരൻ. പറയൂ.
I'm fine, I'm fine.
പുള്ളി അബുദാബി ബേസ്ഡ് ആണ്. ഇവിടെ ടൂറിന് വന്നപ്പോഴത്തേക്കിന് ഇവിടുത്തെ സാധ്യതകൾ കണ്ട് റെസ്റ്റോറൻറ്റ് തുടങ്ങിയതാണ് അല്ലേ?
അതെ,
Very interesting.
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് പിന്നെ അതാ കഴിക്കും.
ഓക്കെ, നിങ്ങൾ കഴിക്കുന്നില്ലേ?
പിന്നെ ജോർജിയയുടെ UAE ചൂടായിട്ട്
ആ പ്ലേറ്റ് ഓ ഇവിടെ ഉണ്ടല്ലേ? ഓ സോറി. ആ ഇടയ്ക്ക് തണുപ്പ് കൊള്ളാൻ വരും അല്ലേ? Okay, very good.
തണുപ്പെന്ന് പറഞ്ഞാൽ ആ രീതിത്തെ തണുപ്പാണ്.
എന്നിട്ട് എങ്ങനെയുണ്ട് ബിസിനസ് തുടങ്ങിയിട്ട്?
ബിസിനസ്സൊക്കെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
നന്നായി പോകുന്നു.
ആൾക്കാരുണ്ട്, ടൂറിസ്റ്റാണ്.
അതിപ്പോൾ യൂസഫിലോട് ചോദിച്ചാലും പുള്ളി കുഴപ്പമില്ലാന്നേ പറയുള്ളൂ ഇല്ലേ? അത് വല്ലാത്തൊരു നമ്മുടെ മലയാളികളുടെ ഒരു വേർഡാണ്.
അതങ്ങനെ തന്നെ,
എത്ര നന്നായിട്ട് ബിസിനസ് ഉണ്ട്, എത്ര നന്നായിട്ട് എന്ത് ബിസിനസ് ആണെങ്കിലും എന്ത് പരിപാടി ആണെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അങ്ങനെ പോണു.
അതെ, അതാണ്. അതൊരു വല്ലാത്തൊരു വേർഡാണ്. അത് ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. നേരെ മറിച്ച് നമ്മൾ തമിഴരോട് പോയി സംസാരിച്ചാൽ അവർ റൊമ്പ നല്ല ഇറക്കെന്ന് പറയും, നല്ല ഇറക്കെന്ന് പറയും, അല്ലെ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും.
കൊള്ളില്ലേ,
അവർക്ക് ഈ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു വേർഡില്ല. അത് വല്ലാത്തൊരു മോശം വേർഡാണ്. ഇനി എപ്പോഴും നല്ലതാണെന്നേ പറയാവൂ, കോൺഫിഡൻസോടുകൂടി അല്ലേ?
നല്ലതാണ്. യെസ്, ഞാൻ ഒറ്റ ഒരു കാര്യം വിചാരിച്ചുള്ളൂ. ഞാനും ടൂറായിട്ട് വന്നു, ഓക്കെ, georgia വന്നു, എനിക്കിത് മേടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
Okay
പിന്നെ എന്തായാലും ഇനി വേറൊരാൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ട് ഈ സ്വന്തം business തുടങ്ങി.
okay, very good, appreciate.
അതിൽ കുറച്ച് പൈസ കുറച്ച് കിട്ടിയാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ബേസിസ് സെറ്റാക്കണം. അതും ഇതൊരു നല്ലൊരു കൺട്രിയാണ്.
Okay,
The best part is that it is non polluted place.
yeah,
It's very fresh.
നന്നായി പോട്ടെ എല്ലാം.
നമ്മളിന്ന് കഴിക്കുന്ന സാധനമാണ് ഞങ്ങളെ ബോളിവുഡ് സ്പെഷ്യൽ ഇത് പെഷാവരി ചിക്കൻ ആണ്.
ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം. ഞാൻ 2 കൊല്ലം മുമ്പ് ഇവിടെ വരുമ്പോഴത്തേക്കിനും ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒന്നുമില്ല. ഇപ്പം എന്താ പറയുക, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ആണ് ഈ ഭാഗത്തൊക്കെ. ഗുഡ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളിറങ്ങി. നമ്മളിപ്പോൾ ഇവിടെ അങ്ങ് ദൂരെ ആ മലയുടെ മേളിൽ ഏറ്റവും ടോപ്പിലൊരു പള്ളിയുണ്ട്, Kazbegi ചർച്ച് എന്ന് പറയുന്നത്. അവിടെ ഞാൻ മുമ്പിൽ കയറാം. യെസ്, അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു അടിപൊളി അപ്പൂപ്പൻ. Hi, how are you?
Bye. Good.
പുള്ളിക്ക് എത്ര വയസ്സുണ്ടാവും?
Shall go?
70.
70 വയസ്സിന് മേലെ ഉണ്ടാവും കേട്ടോ പുള്ളിക്ക്.
Go. Okay.
പുള്ളിയുടെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്.
Now he Lada Niva, small car 50. Just road no good.
Okay okay.
Just see. No good small. Only jeep.
എന്താ പറഞ്ഞാൽ ഓൺലി ജീപ്പ് മാത്രമേ പോകുള്ളൂ എന്നല്ലേ?
ആ ജീപ്പ് മാത്രമേ പോളൂ, ഈ വണ്ടി ഇങ്ങനത്തെ വണ്ടി മാത്രമേ പോളൂ.
ഓ
ഇതിപ്പോ നമ്മളിപ്പോ വഴിയിൽ പോകുമ്പോ നമുക്കറിയാം എന്താണ് അയാൾ അങ്ങനെ പറയണത്. കാരണം നമ്മളൊരു വലിയ ഫുൾ മൗണ്ടൻ ക്രോസ് ചെയ്തിട്ടാ പോകാൻ പോണത്.
ഓ അത് ശരി, അടിപൊളി മോനെ, എക്സൈറ്റഡ്.
ഇതൊക്കെ ഐസ് തന്നെയാണ് ഈ റൈറ്റിൽ കാണുന്നത്. അപ്പോ മുമ്പിൽ നോക്കൂ, നമ്മൾ പോണ വഴി നോക്കൂ.
അടിപൊളി കേട്ടോ. കണ്ടു കണ്ടു കണ്ടു, അടിപൊളി മോനെ. അപ്പോൾ ആ മഞ്ഞ് സ്നോ വീണ് കിടക്കുന്ന ആ വഴിയിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ ആ മലയുടെ മേളിലേക്ക്. എല്ലാം അവിടെ ആ കാണുന്ന മലയുടെ മേളിൽ അവിടെയാണ് ആ പള്ളി. Kazbegi Trinity church എന്നാണ് ആ ചേർച്ചിൻ്റെ പേര്.
Kazbegi Trinity Church.
Trinity church 14th century ചർച്ചാണ്. അത് ആരാണ് ഉണ്ടാക്കിയതെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല.
ഇതുവരെ ആർക്കും അറിയില്ല.
അങ്ങനത്തെ ഒരു ചേർച്ചാണത്.
സോവർനെറ്റ് നേഷൻ ആയപ്പോ അവർ ഏറ്റെടുത്തതാണ്.
ഓക്കെ.
ഇന്നലെ 4-5 മലയാളീസ് വന്നിട്ട് അവർ 4x4 പോയി ഇത് കൂടെ തന്നെ മേലെ പോയി വന്നു.
ആ ആണോ?
ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ തലയ്ക്ക് സുഖല്ലേ?
അതിനാ അങ്ങനെ ചോദിക്കാൻ കാരണം
എങ്ങനെ? അയ്യോ, വണ്ടി നമ്മൾ അറിയില്ലല്ലോ, അവരെന്നെ തന്നെ വണ്ടി ഓടിച്ചു പോയി.
അവര് തന്നെ വണ്ടി ഓടിച്ചു പോയോ? അടിപൊളി. നമ്മളെ മലയാളികളെല്ലാവരും ക്രേസി അല്ലേ?
അല്ല അത് ഓക്കെ, പക്ഷെ ഒരു ഫാമിലി ആയിട്ട് പോകുമ്പോ നമ്മൾ ലൈഫായിട്ട് റിസ്ക് എടുത്തിട്ട് നടക്കാൻ പാടില്ലല്ലോ.
ആ അത് ശരി, അത് ശരിയാ. ഇത് പറഞ്ഞ
കാരണം ഇവിടുന്ന് ഇതല്ല, ഒരു സൈഡ് ഡയറക്റ്റ് ഫുൾ ഇതാണ്, എന്താ പറയാ, നേരെ താഴേക്ക് വീഴും. ഇപ്പൊ നമ്മൾ കയറും, ഇതുണ്ടോ, ഇനിയിപ്പോ റോഡ് തന്നെ ഇല്ല, ഡയറക്റ്റ് സ്കിറ്റർ ചെയ്യണം ഫുള്ള്.
ആ അടിപൊളി. ഈ റോഡില്ല, ഇപ്പൊ ഓഫ് റോഡായി. അതെ. അപ്പൊ ഇവിടെ സമ്മറിലായിരിക്കും ആൾക്കാർ കൂടുതലും വരുന്നത് ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്.
ആ അല്ല, വീട്ടിലും വരും. ഇത് നോക്കൂ, അതിന്റെ ലെഫ്റ്റ് സൈഡ് നോക്കൂ, ഒന്ന് സ്ലിപ്പായ മതി, നേരെ താഴെയാണ്.
എന്റെ പൊന്നു ചേട്ടൻ ഭയങ്കര കൂളായിട്ടാ കേട്ടോ പോകുന്നത്.
അത് ടേൺ നോക്കൂ എങ്ങനെയാണ്, ഡയറക്റ്റ് സീറോ ടേൺ ആണ്, സീറോ ടേൺ.
പുള്ളി ഭയങ്കര കൂളായിട്ടാ പോകുന്നത്. ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ടല്ലോ, Kazbegi zip line.
ആ അതാ അവിടെ മേലെ റൈറ്റിൽ
എന്റെ പൊന്നെ, ഇത് എക്സ്ട്രീം ആട്ടോ, ഇത് അടിപൊളി. എന്തായാലും ഇവിടെ നിൽക്കാൻ ഇന്ന് തീരുമാനിച്ചത് ഭയങ്കര നല്ലൊരു തീരുമാനമായി പോയി.
നായക്കുട്ടീനെ
പൊന്നെ, ഇത് എനിക്ക് പേടിയാവുന്ന കേട്ടോ. പുള്ളി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ വണ്ടി ഓടിക്കുന്നത്. പൈൻ മരങ്ങളുടെയൊക്കെ മുകളിൽ സ്നോ വീണ് കിടപ്പുണ്ട്. മുകളിൽ മാത്രമല്ല താഴെയും എല്ലായിടത്തും മൊത്തത്തിൽ ഇങ്ങനെ സ്നോ വീണ് കിടക്കുകയാണ്. അങ്ങനെ ആ ഹെയർ പിൻ കർവുകൾ കയറി നമ്മൾ ആ മലയുടെ മുകളിലേക്ക് പോകുന്നു. താഴെ നമുക്ക് ആ Kazbegi പട്ടണം കാണാം. അമ്മേ അമ്മോ, അയ്യോ, റോഡ് ശരിക്കും ടാറുള്ള റോഡാണ്. പക്ഷേ ആറൊക്കെ പോയി.
അതിന്റെ മുകളിലൊരു ഫുൾ ലെയർ ഐസ് വീണു.
അതെ അതെ, വണ്ടി ഇങ്ങനെ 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 ഇങ്ങനെയാ പോകുന്നത്.
പിന്നെ അതാണ് ഞാൻ ചോദിച്ചത് അവരോട്, നിങ്ങൾ എങ്ങനെ വണ്ടി എടുത്തിട്ട് ഓടിക്കാൻ നിങ്ങൾക്ക് തോന്നി?
അത് ഈ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഓടിക്കാൻ പറ്റുമെന്ന്.
അതും വൈകുന്നേരം 6 മണിക്ക് ഇരുട്ടായി ഇവിടെ.
അടിപൊളി. കൊള്ളാം. എത്ര വണ്ടികളാണ് മേളിൽ നിന്ന് ഇറങ്ങി വരുന്നതെന്ന് നോക്കിയേ. ഒക്കെ ലോക്കൽ ടാക്സികളായിരിക്കും അല്ലേ?
ഇതാണ് ഇവിടുത്തെ ഡെലിക്ക.
ഡൽഹിക്കാ. ബാക്കിലത്തെ വീലൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് തെറിച്ച് തെറിച്ച് പോകുന്നത്. എന്തായാലും അപ്പൂപ്പൻ പ്രോയാട്ടോ, ഭയങ്കര പ്രോയാണ്.
എക്സാക്ട് PR ആണ്, പ്രോ തന്നെയാണ്.
അതെ, എൻ്റെ അപ്പൻ്റെ പ്രായമുണ്ട് പുള്ളിക്ക്.
അപ്പൊ അതിനെക്കാട്ടിലും കൂടുതലുണ്ടാവും.
അയ്യോ എൻ്റെ പൊന്നെ, എതിരെ വരുന്ന വണ്ടികളൊക്കെ നിർത്തി ഒതുക്കി കൊടുക്കുന്നുണ്ട്. അയ്യോ കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല, കേറ് കേറ്.
കേറും കേറും.
ആ ഇപ്പൊ ചായ ഫോർ വീലിട്ട് കറങ്ങുവാണ് കറങ്ങുവാണ്. അത് കുഴപ്പമില്ല, റെഡിയാക്കും പുള്ളി. ആരാ മോൻ, ഇപ്പോൾ അത് റെഡിയാക്കി എടുക്കും. കണ്ടോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, എത്ര സിമ്പിളായിട്ടാണ് കയറിയെന്ന് നോക്കിയേ. ടൊയോട്ട അല്ലേ, ടൊയോട്ട അല്ലേ, പിന്നല്ലാതെ പഴയ ലാൻഡ് ക്രൂസറാ.
ലാൻഡ് ക്രൂസർ തന്നെയാണ് പഴയത്.
പടക്കുതിരയുണ്ട്, പടക്കുതിര. ദൈവമേ, ഈ വഴിക്ക് ആൾക്കാർ ഹൈക്ക് ചെയ്തൊക്കെ പോയി വരുന്നത്.
നമുക്ക് ശീലമില്ലാത്ത കാരണം അവര് നോക്ക ഹൈക്ക് ചെയ്തിട്ട് തോന്നിക്കണം.
അത് തന്നെ ചുമന്നിരിക്കുന്നു മുഖമൊക്കെ. അയ്യോ, ഇതിപ്പോ ഇവിടെ കംപ്ലീറ്റ് സ്നോ ആയി നോക്കി. അടിപൊളി. എങ്ങനെയൊക്കെയോ അതിന് നടുക്കൂടെ പിന്നെ തെന്നിപ്പോകാനില്ല, കാരണം ട്രാക്ക് ആയിട്ടുണ്ട് നടുക്ക്.
എന്താണ്
ഇങ്ങനെ വണ്ടി പോയി പോയി
അല്ല, പക്ഷെ ഈ ട്രാക്ക് കൂടെ നടക്കാൻ പറ്റില്ല, സ്ലിപ്പ് ആവും.
പറ്റത്തില്ല. അതെ അതെ അതെ, നടക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് ഈ സ്നോയുടെ മുകളിൽ തന്നെ നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഡബിൾ വാക്ക് ആയിരിക്കും.
പോയി തിരിച്ചു വരുമ്പോഴത്തേക്കിന് ഷൂസ് എല്ലാം നനഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ ആ സ്നോ ഷൂസ്,
അല്ല, ഷൂസ് നനയില്ല, കാരണം ഒക്കെ വാട്ടർ പ്രൂഫ് ഷൂസ് അല്ലേ.
ആ മറ്റേ സ്നോ ഇതിലിടുന്ന മറ്റേ ഷൂസ് വാങ്ങണം.
ആ ആ
അതെ അതെ, ഒരു രക്ഷയില്ല കേട്ടോ. georgia വേറെ ലെവൽ വൈബുള്ള സ്ഥലമാണ്. കാരണം സമ്മറിലാണെങ്കിലും വിൻ്ററിലാണെങ്കിലും ഏത് സമയത്ത് വന്നാലും.
ഒരു ഒരു പ്രത്യേക രസമാണ് അതിനെ കാണാൻ.
അതെ, ദേ അവിടെ ഒരു വണ്ടി കുടുങ്ങി, അവനവിടെ മണ്ണ് സ്നോയിൽ ഇറക്കി അവിടെ പോയി ഇടിച്ച് നിൽപ്പുണ്ട് അവിടെ.
ദൈവമേ, മലയാളിയാണ്.
മലയാളിയോ?
Help help.
Help, we help help.
No, it's okay.
ആ ഹെൽപ്പ് ചെയ്യാൻ ചേട്ടാ, പാവങ്ങൾ കഷ്ടമുണ്ട്.
Problem, problem, problem.
Pajero ആണ് അവിടെ കുടുങ്ങി. അയ്യോ തള്ളിക്കൊണ്ടിരിക്കുക പാവങ്ങള്. ഹെൽപ്പ്. പുള്ളി എന്താ പറഞ്ഞതെന്നറിയാവോ?
അല്ല, ആ problem.
ഹെൽപ്പ് ചെയ്യാൻ പോയാൽ നമ്മളവിടെ കൊടുക്കുമെന്ന്, ഇതെങ്ങനെയാലും ഒന്ന് പൊക്കോണ്ടിരിക്കുക നമ്മൾ പോട്ടെന്ന് അതാ പറഞ്ഞത്.
We stop here somewhere, we go back.
No,
Help?
വേണ്ട വേണ്ട,
No?
no, stop.
അത് തുറക്ക, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല.
Problem, stop, stop.
ആ
Problem, car, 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 car.
ആ പ്രോബ്ലം ആവുന്നത്. ദൈവമേ, ഇതിപ്പോ അന്റാർട്ടിക്ക എത്തിയോ നമ്മള്?
ഐസ്ലാൻഡോ?
ആ അതുപോലായി.
ആ ചർച്ച് വന്നു.
ആ ചർച്ച എത്തിയല്ലോ, അടിപൊളി.
ആ പജീറോ ആക്ച്വലി അയ്യോ പെട്ട്, മുമ്പിലൊരു വണ്ടി, മുമ്പിലൊരു വണ്ടി. ആ പജീറോ ആക്ച്വലി ആ
ഇതേ ഈ റൈറ്റിൽ കാണുന്നത് മുഴുവൻ പാർക്കിംഗ് ആണ്.
ആണോ?
ഇത് ഫുള്ള് വലിയ പാർക്കിംഗ് ആണ്. ഒരു 200 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ.
അടിപൊളി അടിപൊളി. അത് ശരി. ആ പജീറോ ഓടിക്കാൻ അറിയാത്തവർ ഓടിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ ഇത് ഈസി ആയിട്ട് കയറി പോകണം. കാരണം ജീപ്പ് വരെ വരുന്ന കണ്ടില്ലേ, നോക്കിയേ. ഇത് വേറെ ലെവലാട്ടോ. ഇതിപ്പോ നമ്മള് ശരിക്കും ഐസ്ലാൻഡ് അന്റാർട്ടിക്കൊക്കെ പോയ പോലെ അതുപോലെ ഇരിക്കുന്നത്
ഇവിടെ ടെമ്പറേച്ചർ ഡൗണേ ആവില്ലല്ലോ, ഇവിടെ മൈനസിൽ തന്നെ ഇരിക്കും.
ആണല്ലേ?
അതാണ് ഇവിടെ ഐസ് മെൽറ്റ് ആവാൻ.
ഓ ഇത് തകർത്തു. അവിടെയാണ് പള്ളി ആ കാണുന്നത്. It's beautiful. അല്ല അപ്പച്ചൻ പ്രോ ആണ് ഇവിടെ എത്തിച്ചു. നിങ്ങൾ വണ്ടി റെന്റിനൊക്കെ എടുത്ത് മതിയാണെങ്കിൽ ഇതുപോലത്തെ റിസ്ക് ഒന്നും കാണിക്കരുത് കേട്ടാ.
Сейчас, go.
Yes,
ഇത് തുറക്കുന്നില്ലല്ലോ ചേട്ടാ. ഇതൊന്നും തുറന്നു തരുമോ എനിക്കൊന്ന്? അല്ല, ആ ഇത് ഇവിടെ തുറക്കാം, തുറന്നു. Yes, okay. ഗ്ലൗസും ജാക്കറ്റും സംഭവങ്ങളൊക്കെ എടുത്ത് നന്നായി. തണുപ്പ്, കാറ്റ് കാറ്റ് കാറ്റേ. ഈ വണ്ടി കണ്ടില്ലേ, ഇതെല്ലാം മറ്റേ മിറ്റ്സുബിഷിയുടെ വണ്ടികളാണ്. ഓഫ് റോഡൊക്കെ പോകാൻ പറ്റുന്ന മറ്റേ വണ്ടിയാണ്. സെയിം ഞാൻ ഈ ജാക്കറ്റ് കഴിഞ്ഞാൽ ഇവിടെ പറ്റത്തില്ലല്ലോ, ഇവിടെ മറ്റേ ജാക്കറ്റ് വേണമായിരുന്നു. ഞാൻ എത്ര തണുപ്പ് ഇവിടെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് കൊള്ളാട്ടോ, ഇത് വേറെ ലെവൽ വൈബുള്ള സ്ഥലം. It's beautiful, ഒന്നും പറയാനില്ല, പൊളിച്ച്. ഇപ്പം നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് നടന്നു പോകണം.
ഇത് ഇവിടെ ഒരു വെള്ളം വരും.
ഷോപ്പുണ്ടോ? എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇവിടെ?
ഈ വെള്ളമില്ലേ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, നടക്കാനൊന്നും പറ്റത്തില്ല മര്യാദയ്ക്ക്. മിക്കവാറും തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കിനും ഷൂ എല്ലാം വെറ്റാവും. പിന്നെ എൻ്റെ ഷൂ ഇച്ചിരി വാട്ടർ റിപ്പല്ലൻ്റ് ആണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഉണ്ടല്ലേ, ഇങ്ങനെ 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 നടക്കണം. എന്ത് രസമല്ലേ കാണാനായിട്ട്, എന്ത് ഭംഗിയല്ലേ, സ്വർഗത്തിലെത്തിയ പോലെ അതുപോലെ ഇരിക്കുന്നു. അവിടെ ഇഷ്ടം പോലെ മലയാളികളുണ്ട്, ഇന്ത്യക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അയ്യോ, അങ്ങനെ നടന്ന് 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 അതിൻ്റെ മേലെ കയറി വന്നു. ആ
അവിടെ ഒരു ഹോട്ടലുണ്ട്, മൂന്നെണ്ണം.
ആ
ട്രക്ക് ചെയ്യണതാണ്, അതാണ് പാർക്കിംഗ് ആണ്.
എൻ്റെ ദൈവമേ.
അവിടെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് പോവാ. ഇവിടെ മൂന്ന് ഹോട്ടലുണ്ട്. ഈ കാണുന്ന വഴിയാണ് മൗണ്ട് കസ്ബേക്ക് പോണ വഴി.
ഓക്കെ, മൗണ്ട് കസ്ബേഗ്, അതാണെന്ന് തോന്നുന്നു മൗണ്ട് കസ്ബേഗ്, ഇവിടുത്തെ ഏറ്റവും ഉയർന്ന പർവ്വതം അല്ലേ.
അതെ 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 അതെ.
നമുക്ക് പള്ളിയുടെ താഴെ എത്തി. നമ്മൾ 14th സെഞ്ചുറിയിൽ നിർമ്മിച്ച ഒരു ചേർച്ച്, Kazbegi Trinity church, അതാണ് ഇതിൻ്റെ പേര്. കരിങ്കല്ല് വെച്ചുണ്ടാക്കിയിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പള്ളി. എൻ്റെ അമ്മോ, ഇവിടെ ഒത്തിരി മലയാളികൾ വരുന്നുണ്ട്. ഇവരൊക്കെ ഈ UAE വരുന്നവരാണ് കൂടുതലും. കാരണം അവർക്ക് എമിറേറ്റ്സ് ID വെച്ചിട്ട് ഈസി ആയിട്ട് വരാമല്ലോ. ഓ, ഇത് കൊള്ളാട്ടോ.
പിന്നെ വിലയും കുറവാണ്, ടിക്കറ്റിന് വില കുറവാണ്, റൂംസിന് വില.
ആ അതെ, കമ്പാരിറ്റീവ്ലി അഫോർഡബിൾ അല്ലേ. വിസെയർ കിട്ടും, വിസെയറിൽ വരാം. എയർ അറേബ്യ ഉണ്ട്. എൻ്റെ അമ്മേ, ഹായ്. അയ്യോ, ഫുൾ കരിങ്കല്ലാട്ടോ, കരിങ്കല്ല് മൊത്തം കരിങ്കല്ല്. എൻ്റെ പൊന്നു, ഇതാണ് നമ്മുടെ പള്ളി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ആണോ? പ്ലീസ് ഡ്രസ് മോഡസ്റ്റ്ലി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ പള്ളിയിൽ കരിങ്കല്ലിൽ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. മേ ബി പണ്ടത്തെ എന്തെങ്കിലും പേരുകളും പരിപാടികളൊക്കെ ആയിരിക്കും. ഇത് പൊളിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, ഇരുമ്പിൻ്റെ ഡോറാണ്, ഇരുമ്പിൻ്റെ ഡോറ്. ആ കാറ്റ് രക്ഷയില്ല. അയ്യോ, ഹലോ, അയ്യോ എൻ്റെ പൊന്നെ, ഇത് നോക്കി കൊള്ളാല്ലേ.
അമ്മമ്മമാർ.
അൾത്താരയൊക്കെ ഉണ്ട്, മുകളിൽ വലിയൊരു ഡോമുണ്ട്, അതിനകത്തു നിന്നൊക്കെ ലൈറ്റ് കയറുന്നുണ്ട്. മൊത്തം കരിങ്കല്ല്, ഫുള്ള് കരിങ്കല്ലുണ്ടാക്കിയിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു ചർച്ച്. ഇതിനകത്ത് കയറിയപ്പോഴത്തേക്കിനും വലിയ തണുപ്പൊന്നുമില്ല. അത്രയും തണുപ്പത്ത് പുറത്തേ കുറേ സ്ഥലത്ത് മെഴുകുതിരികളൊക്കെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നൈസോ, ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ചേർച്ച്. ഇവിടെ
ഇവിടുത്തെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു സാധനവും മാറ്റിയിട്ടില്ല, ഒക്കെ അതന്നെ അതേപോലെ.
എല്ലാം പഴയതാണോ?
Even the wine glasses, everything.
Okay, കൊള്ളാം, നൈസ്. അപ്പോൾ നമുക്ക് പള്ളിക്ക് പ്രദക്ഷിണം എടുക്കാം അല്ലേ? ഓക്കെ, എൻ്റെ പൊന്നോ, ഇത് വന്നില്ലായിരുന്നു, മിസ് ചെയ്തേനെ കേട്ടോ. It's really good. ഇതാണ് നമ്മുടെ ബെൽ ടവർ, പള്ളിയുടെ ഒരു ബെൽ ടവർ. ഇവിടെ നമുക്കിതിൻ്റെ ചുറ്റിനും ഇങ്ങനെ കറങ്ങി നടന്ന് കാണാം. ബ്യൂട്ടിഫുൾ. ഹായ്, ഫോട്ടോ എടുക്കണ? ഹായ്, നിങ്ങളെല്ലാം UAE? ഓ, നിങ്ങളാണൊരു ഫാമിലി അല്ലേ? ആ ഓക്കെ. ഓ അത് ശരി, okay, very good, very good, enjoy enjoy. Okay, അത് കണ്ടോ, അതാണ് Kazbegi ടൗൺ. അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. എനിക്ക് ആ ടൗണിൽ അവിടെ നിറച്ച് വീടുകളാണ്, അതിൻ്റെ മേളിലെല്ലാം സ്നോ വീണ് കിടക്കുന്നതുകൊണ്ടൊന്നും മനസ്സിലാവുന്നില്ല ആ വീടുകളും കെട്ടിടങ്ങളൊക്കെ. Oh, it's really good man, it's extremely beautiful. കാറ്റാണ്, അതിഭയങ്കരമായിട്ടുള്ള കാറ്റ്. ഇത് ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് എക്സ്പീരിയൻസ് ആയിരുന്നു. ജോർജിയയിലേക്ക് കയറി ഫസ്റ്റ് ഡേ തന്നെ we got such a beautiful view, beautiful experience. ഇപ്പോൾ തന്നെ വീണതാണ് ഞാൻ ബ്യൂട്ടിഫുൾ എന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ ഷൂവിന് ഗ്രിപ്പുണ്ടായിട്ട് കാര്യമില്ല, ഐസിൻ്റെ മേളിൽ ഗ്രിപ്പൊക്കെ ചില സമയത്ത് അയ്യോ പ്രശ്നമാണ്. It's nice. Complete ഒരു 360 ഡിഗ്രിയിൽ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ മൗണ്ടൻസ് ഇങ്ങനെ കാണാം. അങ്ങനെ ആ കാണുന്ന ഒരു മലയുടെ മുകളിലുള്ള ആ പള്ളി, പിന്നെ അത് Kazbegi പീക്ക്, ഇവിടുത്തെ ഏറ്റവും വലിയ, ഈ ഭാഗത്തെ ഏറ്റവും വലിയ പീക്കാണ്. ശരിക്കും ജോർജിയയിലെ ഏറ്റവും ഉയരത്തിലുള്ള കൊടുമുടി 17,000 അടി ഉയരത്തിലാണ്. നമ്മുടെ കർദുംഗ്ല പാസ് തന്നെ 18,000 ഉണ്ട്. അതാണ് georgia. ഇതൊക്കെ മറ്റേ കൊക്കാസസ് മലനിരകളുടെ ഭാഗമാണ്. കൊക്കേഷ്യസ്, കൊക്കാസസ്, എൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ എനിക്കറിയില്ല.
ഓക്കെ, അപ്പോൾ എൻജോയ് നടക്കട്ടെ, കാണാം. ബൈ ബൈ മോളൂസ്. തണുക്കുന്നുണ്ടോ? അച്ചൂടാ പാവം, തണുത്ത് വിറച്ചിരിക്കുക. അച്ചൂടാ, thank you, thank you so much.
Bye bye
Bye bye. Hi-fi തരൂ, ഹൈഫൈ. അച്ചൂടാ. Okay, bye bye. What's your name?
I'm Joseph.
Joseph. Nice to meet you Joseph.
Nice to meet you too.
ഞങ്ങൾ എറണാകുളംകാരാണല്ലേ? ഓക്കെ, Solo ട്രിപ്പാണ്.
Enjoy. See ya.
Enjoy the solo trip, അത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ വരുമ്പോഴേ പ്രോപ്പറായിട്ടുള്ള വിന്റർ വ്യൂസൊക്കെ കരുതണം നിങ്ങൾ, പ്രത്യേകിച്ച് വിന്ററുള്ള നാട്ടിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക്. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും കേട്ടോ. മറ്റേ പജേറ കയറി വന്നോ?
അല്ല, അതിനെ
അവരാ പാവങ്ങളെ ആരും സഹായിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. കഷ്ടമുണ്ട്
എങ്ങനെ ചെയ്യാ? അവിടെ വണ്ടി നിൽക്കുക, ആ വണ്ടി നിൽക്കുക.
കഷ്ടമുണ്ട്. നമ്മൾ പെട്ട് കഴിഞ്ഞാൽ സഹായിക്കാൻ പോലും ആരും ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ
അല്ല, ഈ വണ്ടി ഉണ്ടെങ്കിൽ കുഴപ്പം, ഇവര് നിൽക്കും.
നടക്കാനുള്ള ഇതൊരു സ്ഥലം ഉള്ളതുകൊണ്ട് അതിനടക്കോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് വരാം. വിഞ്ചൊക്കെ വേണം. ഇത് നോക്കിക്കേ, എന്തോരം ഹൈറ്റിലാണ് അവിടെ സ്നോ വീണ് കിടക്കുന്നത് നോക്കി ഉണ്ടോ? അയ്യാ, കട്ടിയായി കിടക്കുക, അത് ഇളകി വരത്തൊന്നുമില്ല, കട്ടിയായി കിടക്കുക അത് കംപ്ലീറ്റ്. ഇത്ര ഇതിലാണ്ടോ തെന്നി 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 ഇങ്ങനെ നടന്നു വരിക കണ്ടോ നോക്കി.
27, 28.
അയ്യോ, ബാക്ക് ടു നമ്മുടെ വണ്ടി. ആ good good, beautiful, very good. അപ്പൊ ഇനി തിരിച്ച് മലയിറക്കം, മലയിറക്കം.
മലർക്ക ഇനി എനിക്ക് രസം.
അയ്യോ, തെന്നി പോകാൻ സാധ്യത വീണ്ടും കൂടുതലാണല്ലോ മലയിറങ്ങുമ്പോൾ. പുള്ളി സീറ്റ് ബെൽറ്റ് ഇടുന്നില്ല, പാൻറ്റിൻ്റെ ബെൽറ്റ് കിട്ടുന്നുണ്ട്. രണ്ട് വണ്ടികൾ കയറി പോകുന്നു. അവരൊക്കെ സിമ്പിളായിട്ട് കയറി പോകുന്നേ.
അല്ല, മറ്റാരും പോയി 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 പോയി.
ആ മറ്റവർ പോയി കേട്ടോ, അവർ എസ്കേപ്പായി, എസ്കേപ്പായി അവർ. അപ്പൂപ്പനൊരു പേടിയില്ല.
താഴെ
അപ്പോൾ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാ പുള്ളി പറയുന്നത്. പറപ്പിക്കുക, ഇറങ്ങിപ്പോകുമ്പോൾ പോലൊരു പേടിയില്ല. അപ്പൂപ്പൻ റോക്സ്.
കുറച്ചൊക്കെ പേടി വേണം.
ഇത് അതൊന്നും ഇല്ല, പുള്ളി പേടി മാറിയതാ, പുള്ളിക്കിനി പേടിക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മൾ ആ മല കയറി പള്ളി കണ്ട് തിരിച്ച് താഴെ ഇറങ്ങി വന്നു. അപ്പോഴാണ് എനിക്ക് സമാധാന ശ്വാസം വീണത്. എൻ്റെ പൊന്നോ, ഇതൊരു അഡ്വഞ്ചർ ആയിരുന്നു കേട്ടോ ശരിക്കും സത്യം പറഞ്ഞാൽ. You love India?
Rajka, I love you, Raj Kapoor films.
Raj Kapoor, Jim Jim
Oh, so sweet.
Inchikdana, inchikdana, dana, ungardana, inchikdana.
Dana Dana ബേതാന ഇച്ചിക്ക് ദാന
Mera juta hai Japani, tarpelai to piruz, Hindustani very good.
Japani. Yes.
Oh ഓ, എനിക്ക് ഇഷ്ടം കേട്ടോ പുള്ളീനെ. പുള്ളി ആള് പൊളിച്ച്. പുള്ളിയെ കമ്പനി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞോട്ടല്ലോ. നല്ല അടിപൊളിയായിട്ട് ഒരു സ്ഥലത്തൊക്കെ ട്രിപ്പ് പോവാം.
You finish India.
Yes, thank you, thank you so much. Spasiba. Nice Hello boy, how are you?
റഷ്യ
കടിക്കത്തില്ലല്ലോ?
നമ്മള്
ചക്കട കുട്ടപ്പി. അല്ല ആന പട്ടി കേട്ടോ, നരച്ചതാ, രോമൊക്കെ നരച്ചിട്ടുണ്ട്. മാറ് മാറ്, വണ്ടി വണ്ടി. ഓ എന്ത് പട്ടിയാന്ന് നോക്കി. കക്കോഷൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞൊരു പട്ടിയാണ് ഇവൻ. നോക്കി, സിംഹത്തിന്റെ ലുക്ക്. ഇത് വേറെ, ഇത് എന്തത് മൂന്നും കൂടെ എൻ്റെ അടുത്ത്. ആഹാ, എന്തുവാ പരിപാടി? ഇവന്റെ ലുക്ക് നോക്കി, ഇവന്റെ മുഖം കണ്ടോ, ഒരു സിംഹത്തിന്റെ ലുക്ക് നോക്കി. തക്കട് വാവേ, തക്കട് വാവേന്നല്ല, അതിലും വലിയ ലാഭാവേ. അതൊക്കെ എടാ ഉമ്മ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. വരുന്നോ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ? ഇതേ നോക്ക്, കണ്ടോ, നിന്നെ കണ്ടോ ക്യാമറയിലെ കണ്ടോ? നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കടാ, നോക്കടാ, ക്യാമറ നോക്കടാ, നോക്ക് നോക്ക്. പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
അല്ല അല്ല,
ശരിക്കും ഒരു കൊക്കേഷ്യൻ ലുക്കില്ലേ ഇവനെ കണ്ടാൽ, ഒരു യൂറോപ്യൻ ലുക്കില്ലേ? കണ്ണൊക്കെ കണ്ടില്ലേ ഇങ്ങനെ?
ആ വേണ്ട വേണ്ട, അത് സ്നേഹം.
ആ സ്നേഹത്തോടെയാണോ? അല്ലോ, സ്നേഹം തന്നെയല്ലേ?
അത് പിന്നെ അവന് പിന്നെ ഇങ്ങനെ നമ്മൾ ലാട്ടിക്കൂടെ തന്നെ ഇടണം.
ആ ആ ആണോടാ കുട്ടാ? തക്കട് വാവേ. എനിക്ക് പേടിയാണ് പൊതുവേ, പക്ഷെ എന്നാലും അവൻ്റെ നോട്ടം കണ്ടോ, ഇങ്ങനെ ഒരു നോട്ടമാണ്. ആ നോട്ടം അത്ര ശരിയല്ല. ഓക്കെ, പോയി കളിച്ചോട്ടോ. Good bye, good bye. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് റഷ്യൻ georgia ബോർഡറിലുള്ള Kazbegi എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Tech travel KL2UK ചോദിച്ച് ചോദിച്ച് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ് കസ്ബേഗിലുള്ള ബോളിവുഡ് മസാല എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, അത് നടത്തുന്ന വിനീതിൻ്റെ കൂടെയാണ് ഞാൻ ഇന്ന് താമസിക്കുന്നത്. കണ്ടോ georgia യിലേക്ക് സ്ട്രീറ്റ് ഡോഗിൻ്റെ ഒക്കെ ലുക്ക് നോക്കിയേ, എൻ്റെ പൊന്നോ. എന്നാലും ഇവൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓ
Is very known in Kazbegi.
ആണോ?
Yes.
മിടുക്കനാ മിടുക്കൻ. അവൻ്റെ കണ്ണ് നോക്കിയേ, ശരിക്കും സായിപ്പിൻ്റെ കണ്ണ് പോലെ ഉണ്ട്.
ഇവിടുന്ന് ട്രെക്കിന് പോയില്ലേ, ഹൈക്കിങ്ങിന് പോകുമ്പോ ഞങ്ങൾ പോയ ചർച്ചിലേക്ക്.
ആ
അപ്പൊ ഈ നടന്നു പോണവരുടെ പിന്നാലെ ഇതങ്ങനെ നടന്നിട്ട് അതായത് മേലെ വരെ പോവും, അവരൊപ്പം തിരിച്ച് വരികയും ചെയ്യും.
ആ
പിന്നെ മോളിൽ നിന്ന് വന്ന അവനപ്പൊ കഴിക്കാൻ വേണം, ഇവിടെ വന്നിരിക്കും അല്ലേ?
മിടുക്കൻ മിടുക്കൻ. ആ ആ അത് ശരി.
ടൈഗർ
ഇന്ത്യൻ ഫുഡ് കഴിക്കുമോ നീ? ഇഷ്ടപ്പെട്ടോ? അച്ഛാ ഹേ ആണല്ലേ?
വിശന്ന എന്തും കഴിക്കും.
ഹായ് കുട്ടൂസ്, ഞങ്ങളിപ്പോ ഭയങ്കര ഫ്രണ്ട്സായി കേട്ടോ. അല്ലടാ മുത്തേ, തക്കുട് വാവേലടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവരെ.
അങ്ങനെയല്ല, റാഗിന്ത റാഗിന്ത
രാഗിന്ദയോ? രണ്ട് രാഗിന്ദ, രാഗിന്ദ ബേബി.
റാഗിന്ത ബേബി.
എനിക്കറിയത്തില്ല മുത്തം നിന്റെ ഭാഷ. നിനക്ക് മലയാളം അറിയോ? ഇല്ലല്ലോ. കുട്ടാപ്പി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവനെ. ഓക്കെ, അപ്പോൾ നേരെ ഇരുട്ടാറായി. നമുക്കൊരു ചെറിയൊരു വാക്ക് പോയിട്ട് വരാം. നമുക്ക് ഇവിടുത്തെ ഈ Kazbegi ഈ ഒരു ഗ്രാമമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. മൊത്തത്തിൽ ഇവിടുത്തെ അവസ്ഥകളൊക്കെ എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം. റഷ്യയിലേക്കൊക്കെ പോകുന്ന ട്രക്കുകളൊക്കെ ഇഷ്ടംപോലെ കാണാം. റഷ്യയിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇഷ്ടംപോലെ നമുക്ക് കാണാം. പട്ടികൾ, ഇവന്മാരെല്ലാം ഇവിടുത്തെ ആൾക്കാരാ കേട്ടോ. കുട്ടി കുട്ടി കുടി കുടി കുട്ടപ്പി കുട്ടപ്പി, ഇവന്മാരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ തെരുവ് പട്ടികളാണ് നോക്കി. എടാ അവിടെ എന്തിനാ മണപ്പിക്കുന്നത്? പോടാ ഓടാ. മണപ്പിക്കാനായിട്ട് വന്നേക്കുന്നവൻ കടിച്ചു പറഞ്ഞാൽ തീർന്ന്. ഓക്കെ, കഫേ ഗ്രീൻ കോർണർ, ഇതൊക്കെ ക്ലോസ്ഡ് ആണോ ബ്രോ?
ഇത് ജസ്റ്റ് ഇപ്പൊ അവര് ഉണ്ടാക്കിയിട്ടുള്ളൂ.
ആണോ?
അടുത്ത സീസണിൽ തുടങ്ങും.
ശരിക്കും ഉണ്ടല്ലോ, ഒരു 2 years മുമ്പ് ഞാനിവിടെ വന്നപ്പോഴത്തേക്കിനും this place was like nothing. ഇപ്പോൾ ഇവിടെ വന്ന മാറ്റങ്ങളുണ്ടല്ലോ, അത് ടൂറിസം ഡെവലപ്പായിട്ട് ഇപ്പോൾ ഇവിടെ വന്ന മാറ്റങ്ങൾ ഇറ്റ്സ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തോരം റെസ്റ്റോറൻറ്റുകളാണ്, എന്തൊക്കെയാണ്, എന്തൊക്കെ സംഭവങ്ങളാണ്. ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടെങ്കിൽ ആ മലയുടെ മേളിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ മേളിലേക്ക് ഞങ്ങളൊരു ഓഫ് റോഡ് വണ്ടിയിൽ മഞ്ഞിൻ്റെ ഇടയിലൂടെ ഞങ്ങൾ പോയിട്ട് വന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. ഇവിടൊക്കെ റോഡിലൊക്കെ കംപ്ലീറ്റ് വെള്ളമാണ്. That's because മഴയല്ല, മഴ പെയ്തല്ല, ഇവിടെ സൈഡിൽ കിടക്കുന്ന ഈ സ്നോ ഉരുകി വെള്ളം ആയി വന്ന സംഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വെള്ളമല്ല.
5 മണി കഴിഞ്ഞു, 5:15 5:30 ആകുമ്പോൾ സൺസെറ്റാണ്, നേരെ ഇരുട്ടും. അപ്പോൾ will just go for a walk and come. Mercedes ബെൻസിൻ്റെ ട്രക്കാണ്, ബെൻസിൻ്റെ ട്രക്ക്. അണ്ണന്മാരൊക്കെ റഷ്യക്ക് പോവാ. ബ്രോ, എനിക്ക് നാളെ ഹിച്ച് ഹൈക്ക് ചെയ്യണം ടിബിലിസിയിലേക്ക്.
ഓക്കെ,
ട്രക്ക് ഇതിലേതെങ്കിലും ഒരു ട്രക്ക് ഇത്തവണ ഞാൻ എന്തായാലും ട്രൈ ചെയ്യും. കാരണം ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ട്രക്കാണ് ഓടുന്നത്. ഏതെങ്കിലും ഒരു ട്രക്കിൽ കയറി ടിബിലിസി പോവുക എന്നുള്ളതാണ്.
ഞാനും വരുന്നുണ്ട്, ഞാനും വരാം.
നിങ്ങളും വരുന്നോ? ആ, it will be fun, definitely it will be fun. ട്രക്കാർ നിർത്താൻ പാടാണ്, പക്ഷെ നിർത്തി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇവിടെ ഇപ്പോഴും പുതിയ പുതിയ കെട്ടിടങ്ങളൊക്കെ കുറേ വരുന്നുണ്ട്, കണ്ടില്ലേ?
ഇതെല്ലാം പുതിയതാ. 1 2 3. ഇത് ഹോട്ടൽസാണ്, അത് ഹോട്ടലാണ്, മറ്റേത് ബാങ്ക്.
ഹോട്ടൽസും അതും ഇതൊക്കെ ആയിട്ട് ഒരു ഫാർമസി, സ്പാറിൻ്റെ സൂപ്പർ മാർക്കറ്റ്. അങ്ങനെ ഇതൊരു ചെറിയൊരു ടൗണാണ് കേട്ടോ. നമുക്ക് ആ മലയുടെ മേളിൽ കയറിയപ്പോൾ നമ്മൾ ഈ ടൗണിൻ്റെ ഒരു നല്ലൊരു വ്യൂ നമുക്ക് കിട്ടിയായിരുന്നു. ഒരു ചെറിയൊരു കുഞ്ഞു ടൗൺ. അയ്യോ എന്നെ എടുക്കല്ലേ. സ്കാനിയയുടെ ട്രക്ക്, അതേപോലെ എന്തോരം കിടിലൻ ട്രക്കുകളാണെന്നറിയോ ഉള്ളത്. എന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു ട്രക്കിൽ യാത്ര ചെയ്യണമെന്നുള്ളത്. അത് ഇതുവരെ നമുക്ക് സാധിച്ചില്ല. നമുക്ക് നാളെ മറ്റോ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത്രേ ഉള്ളൂ, വേറൊന്നുമില്ല,
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് പോയാൽ ഒരു 300 മീറ്റർ വരെ ഇങ്ങനെ വീട്ടുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പെട്രോൾ പമ്പ്, പിന്നെ dead end, like സ്റ്റെപ്പൻസ്മെന്റ് over.
അത്രേ ഉള്ളൂ. That's it. ഇവിടെ കുറേ കറൻസി എക്സ്ചേഞ്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊരു ഇവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതാണ് മഷുക്ത കിട്ടുന്ന സ്ഥലം. ഇവിടുന്നാണ് ബസ് കിട്ടുക.
ഓ, ബസ് മീൻസ് മഷുക്ത, മഷുക്ത എന്നാണ് പറയുന്നത്.
ആ, മിനി ബസ്.
മഷുക്ത എന്നാണ് ഇവരുടെ മിനി ബസ്. അതായത് ഇങ്ങനത്തെ വണ്ടികളായിരിക്കും. നമ്മൾ റഷ്യയിൽ വണ്ടി ട്രാവൽ ചെയ്തില്ല, അതേപോലത്തെ ചെറിയ കുഞ്ഞു വണ്ടികളാണ്. georgia യുടെ ജീവനാഡി എന്ന് പറയുന്നത് മഷുക്തകളാണ്. അതായത് georgia യിലേക്ക് എങ്ങോട്ട് എവിടെ പോകണമെങ്കിലും, even if you want go to Armenia, നിങ്ങൾക്ക് മഷുക്ത വണ്ടികളാണ് നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുക. ഒരു ഫിക്സഡ് ടൈം ഷെഡ്യൂളൊന്നും ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തിബിലിസിക്ക് പോകാൻ കിടക്കുന്ന വണ്ടിയാണ് കേട്ടോ, ബോർഡൊക്കെ വെച്ച് കിടക്കുന്നുണ്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് എന്ന് പറയുന്നത്.
വണ്ടി നിറഞ്ഞാ വണ്ടി പോവും.
വണ്ടി നിറഞ്ഞാൽ വണ്ടി പോകും, അതാണ് ഇവരുടെ പരിപാടി എന്ന് പറയുന്നത്.
എല്ലാ മണിക്കൂറുണ്ടാവും.
അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ KSRTC എന്തോരം കുറ്റം പറയും. നമ്മളെ KSRTC ഒക്കെ സ്വർഗ്ഗമാണ് ഗൈസ്, സ്വർഗ്ഗമാണ്, സ്വർഗം.
സ്വർഗാണ്. ഇരുന്ന അപ്പ പോവാ, ഇത് നിറഞ്ഞാലേ പോവുള്ളൂ.
അതെ, ഇത് ഇവിടൊക്കെ ഓരോ നാട്ടിൽ പോകുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എന്നൊക്കെ പറയുന്നത് വൻ ശോകമാണ്. നമ്മൾ നോക്കുമ്പോൾ എന്താ, ചൈനയാണ്, ചൈന ഒക്കെ ബെറ്ററാണ്, റഷ്യയാണ്, യൂറോപ്പാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ഓരോ നാടുകളിലെ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ടല്ലോ പബ്ലിക് ട്രാൻസ്പോർട്ടിന് വേണ്ടി. നിങ്ങൾ കണ്ടതല്ലേ, നമ്മൾ തജിക്കിസ്ഥാനിൽ പോയപ്പോഴും കിർഗിസ്ഥാനിൽ പോയപ്പോഴൊക്കെ ഷെയർ ടാക്സി അതും ഇതൊക്കെ എടുത്തിട്ട് പോകുന്ന പറ്റിച്ച് പണ്ടാരടങ്ങി. അയ്യോ ഒന്നും പറയണ്ട, ഇതൊക്കെ വേറെ ലെവലാണ്.
ഹൈ, എന്താടാ ടൊയോട്ട സെക്കോള. ഹായ്, ലൈറ്റൊക്കെ വേണമല്ലോ. ഫുൾ ക്രിസ്മസ് വൈബാണ് കേട്ടോ എല്ലായിടത്തും. ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നു. പിന്നെന്താ, ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ മൊത്തത്തിൽ എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ വീണ് ലൈറ്റ് വൈബാവും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഹോൺ അടിക്കൂലേ, P P P P. Hello Appachan, how are you?
You're very good.
Very good, how are you?
Good, good.
Appachan ഇവിടെ കിടക്കാണോ? Full
May go room 90 9 o'clock.
Oh, call you, they come.
You come. May call you. May go roomy.
Okay.
Okay. ഈ അപ്പച്ചനാണ് നമ്മളെ ആ മലയാളം മേളിൽ കൊണ്ടുപോയത്. ഉയ്യോ, പ്രോ ആണ്, പ്രോ. മൈക്കൽ ഷൂമാക്കറാണ്, മൈക്കൽ ഷൂമാക്കർ അതുപോലെ പ്രോ.
അയാളുടെ അപ്പനാണ്, അയാളുടെ അപ്പനാണ്.
അതെ. ഇതൊക്കെ എന്താണെന്നറിയാമോ? ഇതൊക്കെ റോഡിൽ വീണ സ്നോ ഉണ്ടല്ലോ, അത് തള്ളി മാറ്റി കോരി സൈഡിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതാണിങ്ങനെ കറുത്ത് കിടക്കുന്നത്.
മഞ്ഞല്ല എന്തായാലും.
അതെ, ഇതാണിങ്ങനെ കറുത്ത് കിടക്കുന്നത്. അപ്പുറത്ത് ഫ്രഷ് കിടപ്പുണ്ട്. അതിങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇതിങ്ങനെ കിടന്നിങ്ങനെ ചെളിയായിട്ട് ഇങ്ങനെ മൊത്തം അലമ്പായിട്ട് വൃത്തിയായിട്ട് മാറും. ഓ, ഇവർ കണ്ടില്ലേ, ഇവരുടെ എൻട്രൻസിൽ സ്നോ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Oh, see the entrance here also.
Nice to meet you bros, how are you?
This my friend David.
Yes, hi David, how are you?
Normal, normal.
No, ഡേവിഡും ഡേവിഡിൻ്റെ ആരോ കൂടെ ചേർന്ന് ഇവിടെ സ്നോ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ വീട്ടിലേക്കുള്ള വഴിയൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട്. അല്ലേ, ഇവരൊക്കെ ഇവിടുത്തെ ലോക്കൽസാണ്. ഉണ്ടോ, കറുത്ത റോഡിലേക്കിട്ട് സെറ്റാക്കി ക്ലിയർ ആക്കി ഇട്ടിരിക്കുകയാണ്.
You come restaurant 90.
ഓക്കെ, ഇവിടെ വീണ്ടും ഒരു മഹാരാജ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ Kazbegi എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ടൗണിൽ, ചെറിയൊരു ടൗൺ എന്ന് പോലും പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്രാമത്തിൽ 3 ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട്. Can you believe 3 Indian restaurant. അതിലൊന്ന് ഈ മഹാൻ്റെയാണ്, കോസ്റ്റർ. കോസ്റ്റർ ഏതാ അപ്പൂപ്പൻ? ഏത്?
നമ്മളിപ്പോ
ഓ, അപ്പൂപ്പൻ്റെ കടയാണത്. അപ്പൂപ്പൻ്റെ വൈഫിൻ്റെ കടയാണോ? ആ ശരി, ബാ നമുക്ക് വൈഫിനെ കണ്ടിട്ട് വരാം. ബാ, വരുന്നില്ലേ? ആ ബാ, നമ്മൾ ടാക്സി കൊണ്ടുപോയില്ല. അപ്പം അപ്പൂപ്പൻ ഇന്ന് നമ്മളെ കണ്ട അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ്റെ ഭാര്യയുടെ കടയാണിത്. Market fruits and vegetables. ഈ കടയിൽ നിന്നാണ് ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് ഇവർ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുന്നതെന്ന് ഇവർ പറയുന്നുണ്ടായിരുന്നു. ഹലോ, how are you?
გამარჯობა. ისე რა შენა?
ആ
შენ?
We met Valisi.
ഓ, അതെന്തോന്നു പടക്കം പൊട്ടിക്കുന്നു, പേടിപ്പിക്കുന്നു.
თბილისში იყავი?
No.
აბა?
We met Valisi, your husband now.
აა, ვასილი, ხო.
We went church, yeah.
Yes, how are you?
ვასილი.
Good.
ისე რა.
ആ മുട്ടയൊക്കെ കണ്ടില്ലേ? മുട്ട മറ്റേ ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു, നല്ല സ്റ്റാമ്പ് ചെയ്ത് വെച്ചിരിക്കുന്നു മുട്ട. ഇതാണ് ഇവരുടെ ഒരു ചെറിയ കട. നോക്കിയേ, കുഞ്ഞിക്കട. അല്ല, ഞാൻ കരുതി ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരിക്കും, കാരണം വിന്റർ അല്ലേ.
ഇല്ല ഇല്ല ഇല്ല, സീസൺ അനുസരിച്ചിട്ട് നമുക്ക് ഇത് കിട്ടും. സീസൺ നമുക്ക് 5 ലാരിക്ക് ഒരു ഫുൾ ചെറി കിട്ടും, അറിയോ?
കുഴപ്പമില്ല ആണോ?
Cherry, Raspberry, Cherry, raspberry 5 lari, ഓറഞ്ച് 5 ലാരി.
Cherry means? Oh cherry, okay okay. ആ ആണോ?
പക്ഷെ എന്താ അറിയോ,
ഓ ഓ ആ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ,
შენ
Bollywood masala.
ഒരു ലാറി എന്ന് പറഞ്ഞാൽ 30 രൂപയാണ്. നമ്മുടെ ഒരു ലാറി എന്ന് പറഞ്ഞാൽ 30 രൂപ. അതായത് 10 ലാറി എന്ന് പറഞ്ഞാൽ 300 രൂപ. അങ്ങനെയാണ് ഇവരുടെ കൺവേർഷൻ റേറ്റ്സ് വരുന്നത്. ഒരു ലാറി എന്ന് പറഞ്ഞാൽ 30 രൂപ ഉണ്ട്. യാ, 30 രൂപ ഉണ്ട്. പക്ഷേ നമുക്ക് Georgia is not that expensive for tourist. ഒരു റീസണബിൾ കൺട്രിയാണ് കമ്പയർ ടു അതർ എന്താ പറയുക യൂറോപ്യൻ കൺട്രീസ്. ഇത് ഈവൻ ഈസ്റ്റേൺ യൂറോപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും ഷെങ്കനല്ല, ഈസ്റ്റേൺ യൂറോപ്പിലാണെന്നേ ഉള്ളൂ. അപ്പോൾ
ഇവിടെ തന്നെ ഹേസൽനട്ടും വാൾനട്ടും ഉണ്ടാക്കുന്ന മെയിൻ അവരെ കൃഷി.
കൃഷിയോ?
ആ ജോർജിയയിൽ.
ആ ഓക്കെ ഓക്കെ. പിന്നെ വൈൻ്റെ സ്ഥലമാണല്ലോ.
ആ, അതാണല്ലോ അവരെ മെയിൻ.
അതെ, ഇവരുടെ മെയിൻ. അതെ, ഇവർ പറയുന്നത് ഇവരാണ് വൈൻ ഇൻവെന്റ് ചെയ്തതെന്നാണ് പറയുന്നത്. സോ വൈൻ്റെ സ്ഥലമാണ് ഇവിടെ. ഇതെന്താ സംഭവം? മിൻസ്ഡ് മീറ്റ് ആണോ? എന്താ ഇത്?
അത് ഈ തുർക്കി, പിന്നെ മിൻസ്ഡ് എല്ലാം ഉണ്ട്, ബീഫ്, പോർക്ക്.
ആ ഓ ഓ പിന്നെ സോസേജസ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്.
This.
അപ്പോൾ കസ്ബേഗിയിലുള്ള ബോളിവുഡ് മസാല. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി കാഴ്ചകൾ, ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, see you guys tomorrow. Bye.